naszriya Fahad Faasil വിവാഹം നടന്ന രഹസ്യം വർഷങ്ങൾക്ക് ശേഷം പുറത്ത്. പ്രതീക്ഷിക്കാത്തതാണ് സംഭവിച്ചത്. fahad ഒത്തിരി നടിമാരെ അന്വേഷിച്ചിരുന്നു വിവാഹം കഴിക്കാനുള്ള താൽപ്പര്യത്തോടെ. അതിൽ അന്നയും റസൂലും എന്ന ചിത്രത്തിൽ ഫഹദിന്റെ നായികയായ ആൻഡ്രിയ വരെ ഉണ്ടായിരുന്നു. എന്നാൽ അവർ അഭിനയിക്കാനാണ് വന്നതെന്നും അതിൽ കവിഞ്ഞൊന്നും പ്രതീക്ഷിക്കരുതെന്നും പറഞ്ഞ് ആൻഡ്രിയ വിട്ടു. ഇപ്പോൾ ഒരു പ്രമുഖ മാസികയ്ക്ക് കൊടുത്ത അഭിമുഖത്തിലാണ് fahad നസ്രിയയെ ഭാര്യയാക്കിയത് എങ്ങനെയെന്ന് തുറന്നു പറഞ്ഞത്. ബാംഗ്ലൂർ ഡേയ്സ് എന്ന ചിത്രത്തിൽ യൂത്തായ മൂന്ന് നായകന്മാരായിരുന്നു ഉണ്ടായിരുന്നത്. അഞ്ജലി മേനോൻ എന്ന സ്ത്രീ സംവിധായക തന്റെ മുഴുവൻ കഴിവും പുറത്തെടുത്ത് വിജയിപ്പിച്ച ചിത്രം കൂടിയായിരുന്നു ബാംഗ്ലൂർ ഡേയ്സ്. അതിലെ യൂത്തന്മാരിൽ നിവിൻ പോളിയും ദുൽഖർ സൽമാനും വിവാഹിതരായിരുന്നു. fahad മാത്രമാണ് കെട്ടാതിരുന്നത്. fahad പറയുന്നു, ബാംഗ്ലൂർ ഡേയ്സ് ഷൂട്ട് നടക്കുന്നു. അകത്തെ മുറിയിൽ ഞാനും നസ്രിയയും മാത്രം. പെട്ടെന്ന് naszriya അടുത്തു വന്ന് ചോദിച്ചു, എടോ തനിക്കെന്നെ വിവാഹം കഴിക്കാൻ പറ്റുമോ എന്ന്. ബാക്കിയുള്ള ലൈഫിൽ ഞാൻ തന്നെ നന്നായി നോക്കാമെന്നും പ്രോമിസ് ചെയ്യാം. എന്നോട് ആദ്യമായാണ് ഒരാൾ അങ്ങനെ ചോദിച്ചത്. അയാളെ ഞാൻ വിവാഹം കഴിച്ചെന്നും fahad പറയുന്നു. കണ്ടോ, മുന്നേ ഞങ്ങൾ പറഞ്ഞില്ലേ ഒത്തിരി പേരോട് fahad ചോദിച്ചിട്ടുണ്ട്. എന്നാൽ naszriya മാത്രമാണ് തിരിച്ചു ചോദിച്ചത്. എന്തായാലും ഫഹദിക്ക, ഇങ്ങളെ ഞമ്മക്ക് പെരുത്ത ഇഷ്ടമാണ്. അതുകൊണ്ട് ഇത് കള്ളത്തരമാണെങ്കിൽ കൂടി ഞങ്ങൾ വിശ്വസിക്കുന്നു. naszriya ഇവിടെ തന്നെ ഉണ്ടല്ലോ, നമുക്ക് കാത്തിരിക്കാം അവർ പറയുന്ന സത്യം കേൾക്കാൻ. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.